നമസ്കാരം. അന്നും പതിവ് പോലെ തന്നെ അയാൾ മോഷ്ടിക്കാനിറങ്ങി. പുലർച്ചെ നാലു മണി കഴിഞ്ഞിരുന്നു. ലക്ഷ്യം മഠത്തിലെ മിന്നൽ രക്ഷാ ചാലകമാണ്. മരത്തിന് മുകളിൽ കയറി മതിലിലൂടെ വേണം താഴെ ഇറങ്ങാൻ. എന്നാൽ മതിൽ ചാടിയ കള്ളൻ ആ കാഴ്ച കണ്ട് ഞെട്ടിവിറച്ചു. രണ്ടുപേർ, അതും തിരുവസ്ത്രത്തിൽ താൻ എന്നും കാണുന്ന രണ്ടുപേർ, മഠത്തിൽ ഫയർ ആൻഡ് റെസ്ക്യൂവിന് വേണ്ടി സ്ഥാപിച്ച ഏണിയിലൂടെ കയറി പോകുന്നു. അവർ തന്നെ കണ്ട് എന്ന് ബോധ്യപ്പെട്ടതോടെ ഒരു മിന്നലിന്റെ ദൈർഘ്യത്തിൽ അയാൾ ഓടി രക്ഷപ്പെട്ടു. മണിക്കൂറുകൾ മാഞ്ഞപ്പോൾ നേരം വെളുത്തു. പിന്നീട് കേട്ടത് ഞെട്ടിക്കുന്ന ഒരു കഥയായിരുന്നു. മഠത്തിലെ വളപ്പിലെ കിണറ്റിൽ ഒരു സ്ത്രീയുടെ ജഡം കണ്ടെത്തിയിരിക്കുന്നത്. മരിച്ചിരിക്കുന്നത് ഒരു കന്യാസ്ത്രീയാണ്. പോലീസും ആൾക്കൂട്ടവും നിറഞ്ഞു. അന്വേഷണം നടന്നു. ആത്മഹത്യ എന്ന് പോലീസ് തീറെഴുതി. പിന്നീട് ക്രൈംബ്രാഞ്ച് വന്നു. അന്വേഷണം നടന്നു. ആത്മഹത്യ എന്ന് അവരും ഉറപ്പിച്ചു. ശേഷം സി ബി ഐ വന്നു. അന്വേഷണം നടന്നു. അവരും പറഞ്ഞു ആത്മഹത്യ തന്നെയെന്ന്. എന്നാൽ അപ്പോഴും ഒരാൾ മാത്രം പറഞ്ഞുകൊണ്ടിരുന്നു ആത്മഹത്യയല്ല, അതിന് താനാണ് സാക്ഷിയെന്ന്. പതിറ്റാണ്ടുകൾ പിന്നിട്ട ആ കേസന്വേഷണത്തിലെ ഏക സാക്ഷി അടക്ക രാജു കേസ് സിസ്റ്റർ അഭയ കൊലക്കേസ്. കോട്ടയം ജില്ലയിലെ അരീക്കരയിൽ അരയ്ക്കുന്നിൽ വീട്ടിൽ തോമസിന്റെ മകളായിരുന്നു അഭയ. പഠനത്തിലും ശുശ്രൂഷയിലും ഒരുപോലെ മിടുക്കി. കന്യാസ്ത്രീ ആകാനുള്ള മോഹം തോന്നുന്നത് പത്തിൽ പഠിക്കുമ്പോഴാണ്. മകളുടെ ഇഷ്ടത്തിന് മാതാപിതാക്കൾ തടസ്സം നിന്നില്ല. അഭയ അങ്ങനെ മഠത്തിൽ ചേർന്നു. ഒരു ദിവസം വെളുപ്പിനെ വെള്ളമെടുക്കാനായി അടുക്കളയിലേക്ക് എത്തിയതായിരുന്നു അഭയ. എന്നാൽ പിന്നീട് അഭയയെ എല്ലാവരും കാണുന്നത് ജീവനറ്റ രീതിയിൽ കിണറ്റിൽ മരിച്ചു കിടക്കുന്നതാണ്. അടുക്കളയ്ക്കും കിണറ്റിനുമിടയ്ക്കിലുള്ള ഏതാനും മീറ്റർ ദൂരത്തിൽ എന്ത് സംഭവിച്ചിരിക്കുന്നു? പക്ഷേ എന്ത് ഉത്തരമുണ്ടായിരുന്നില്ല. എന്ത് സംഭവിച്ചു എന്നറിയാൻ അന്വേഷണ ഉദ്യോഗസ്ഥരും വേണ്ടപ്പെട്ടവരും കേരളത്തിലെ ഓരോ മനുഷ്യരും കാത്തിരുന്നത് മൂന്ന് ദശാബ്ദ കാലമാണ്. സർക്കാരുകൾ മാറി മാറി വന്നു. അന്വേഷണ ഉദ്യോഗസ്ഥരും ഏജൻസികളും മാറി മാറി വന്നു. ഒന്നും തെളിഞ്ഞില്ല. ഓരോ കുരുക്കഴിയും തോറും പഴയ കുരുക്കുകൾ കൂടുതൽ കൂടുതൽ മുറുകി. ലോക്കൽ പോലീസ് പതിനേഴ് ദിവസവും ക്രൈംബ്രാഞ്ച് ഒൻപതര മാസവും അന്വേഷണം നടത്തി. അഭയയുടെ മരണം ആത്മഹത്യയാണെന്ന് കാണിച്ച് അന്വേഷണം അവസാനിപ്പിച്ചു. ഇത് വിവാദമായതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ അന്നത്തെ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ ഉത്തരവിൽ സി ബി ഐ അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. ഡിവൈഎസ്പി വർഗീസ് പി തോമസ് ആയിരുന്നു അന്വേഷണ ചുമതല. ഏഴുമാസം നീണ്ട അന്വേഷണത്തിനൊടുവിൽ അഭയുടേത് കൊലപാതകമാണെന്ന് സി ബി ഐ വിധിയെഴുതി. എന്നാൽ കേസ് അന്വേഷിച്ചിരുന്ന ഡിവൈഎസ്പി വർഗീസ് പി തോമസ് കഥയുടെ ഗതി തന്നെ മാറ്റിക്കളഞ്ഞു. അന്നത്തെ C B I S P V ത്യാഗരാജനിൽ നിന്ന് സമ്മർദ്ദമുണ്ടാകുകയെന്ന് അദ്ദേഹം വെളിപ്പെടുത്തി. പിന്നീട് വർഗീസ് പി തോമസ് രാജിവെച്ചു. ഇത് സർക്കാരിനെയും സി ബി ഐയും കുഴപ്പത്തിലാക്കി.
അന്വേഷണത്തിൽ സുതാര്യത വരുത്തേണ്ടത് വലിയ ചുമതലയായി സർക്കാരിന് മാറി. തുടർന്ന് പുതിയ അന്വേഷണ സംഘത്തെ നിയോഗിച്ചു. കേസിലെ തെളിവുകളെല്ലാം നശിക്കപ്പെട്ടു എന്ന് കാണിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ സി ബി ഐ കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചു. എന്നാൽ എറണാകുളം സി ജെ എം കോടതിയിൽ ഈ റിപ്പോർട്ട് തള്ളി. സി ബി ഐയോട് തുടരന്വേഷണം നടത്താൻ ഉത്തരവിട്ടു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ സംഭവം കൊലപാതകമാണെന്ന് വ്യക്തമാവുകയായിരുന്നു. മൂന്ന് തവണയാണ് തെളിവില്ലെന്ന കാരണം പറഞ്ഞ് സി ബി ഐ കോടതിയെ സമീപിച്ചത്. ഒടുവിൽ രണ്ടായിരത്തി ഏഴിൽ ചുമതലയേറ്റ ഡിവൈഎസ്പി നന്ദകുമാർ നായരുടെ നേതൃത്വത്തിലുള്ള പ്രതികളായ Father Thomas M Kottoor, Father Jose Puthukayil, Sister Steffi എന്നിവരെ നാർക്കോ പരിശോധനയ്ക്ക് വിധേയമാക്കിയത്. പ്രതികൾ കുറ്റം സമ്മതിക്കുന്ന പരിശോധനാ ഫലം മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നത് അന്ന് ഏറെ വിവാദമായിരുന്നു. തുടർന്ന് രണ്ടായിരത്തി എട്ടിൽ മൂന്ന് പ്രതികളെയും സി ബി ഐ അറസ്റ്റ് ചെയ്ത നാൽപ്പത്തി ഒൻപത് ദിവസം ജയിലിൽ അടച്ചു. കുറ്റകൃത്യം നടന്ന ദിവസം, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മാർച്ച് ഇരുപത്തിയേഴ്, പി ഡിഗ്രി കോഴ്സ് ചെയ്യുകയായിരുന്ന സിസ്റ്റർ അഭയ പുലർച്ചെ നാലു മണിക്ക് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാൻ എഴുന്നേറ്റു. വെള്ളം കുടിക്കാൻ അടുക്കളയിലേക്ക് നടക്കുമ്പോൾ ഫാദർ തോമസും ഫാദർ ജോസും സിസ്റ്റർ സ്റ്റെഫിയും അവശനിലയിൽ കിടക്കുന്നത് കണ്ടതായാണ് സി ബി ഐ റിപ്പോർട്ട്. ഈ മൂന്ന് പ്രതികൾ തമ്മിലുള്ള ശാരീരിക ബന്ധം അഭയ കണ്ടതിനെ തുടർന്ന് കൊലപ്പെടുത്തി കിണറ്റിലിട്ടെന്നാണ് സി ബി ഐ വിശദീകരിക്കുന്നത്. പരാതിപ്പെടുമെന്ന് ഭയന്ന് ഫാദർ തോമസ് അടുക്കളയിൽ വെച്ച് അവളെ കഴുത്ത് ഞെരിച്ചു കൊന്നുവെന്നും മൂന്നാം പ്രതി സ്റ്റെഫി കോടാലി കൊണ്ട് അടിച്ചു എന്നും ആരോപിക്കപ്പെട്ടു. ഫാദർ ജോസ് ഉൾപ്പെടെ മൂന്ന് പേർ ചേർന്ന് അവളെ ഒരു കിണറ്റിലേക്ക് എറിഞ്ഞു. സിസ്റ്റർ അഭയ മുങ്ങി മരിച്ചു. വീണുപോയ ഒരു വാട്ടർ ബോട്ടിൽ പുറത്തുനിന്ന് പൊട്ടിയ നിലയിൽ പുറത്തേക്ക് പോകുന്ന വാതിലിനടിയിൽ കണ്ടെത്തിയ ഒരു മൂടുപടം, അടുക്കളയിൽ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് കണ്ടെത്തിയ സീനിയർ അഭയയുടെ ചെരുപ്പുകൾ എന്നിവയെല്ലാം തെളിവുകളുടെ ഭാഗമാക്കി. മരണത്തിനു ശേഷമുള്ള നിർണായകമായ തെളിവുകൾ. സിസ്റ്റർ അഭയയുടെ ഡയറിയും വസ്ത്രങ്ങളും ഉൾപ്പെടെ തിരിമറി നടത്തിയതായി ആരോപണങ്ങൾ ഉയർന്നിരുന്നു. കേസിന്റെ പ്രാഥമിക അന്വേഷണങ്ങൾക്ക് നേതൃത്വം നൽകുകയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ആത്മഹത്യാ കേസ് അവസാനിപ്പിക്കുകയും ചെയ്ത crime branch S P K T മൈക്കിളിനെതിരെ പ്രധാന തെളിവുകൾ നശിപ്പിച്ചതിന് കുറ്റം ചുമത്തി. രണ്ടായിരത്തി ഒൻപതിൽ കേസിൽ നൂറ്റി എഴുപത്തിയേഴ് സാക്ഷികളുടെ പട്ടിക സി ബി ഐ പുറത്തിറക്കി. മൂന്ന് പ്രതികളെയും നാർക്കോ പരിശോധനയ്ക്ക് വിധേയമാക്കി. അവിടെ അവർ കുറ്റം സമ്മതിക്കുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് ഇരുപത്തിയാറിനാണ് അഭയ കേസിന്റെ വിചാരണ ആരംഭിച്ചത്. വിചാരണ ആരംഭിച്ച ശേഷവും പലതവണ തടസ്സപ്പെട്ടു. വിചാരണ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് പ്രതികൾ സുപ്രീം കോടതിയെ വരെ സമീപിച്ചു. അതിനെല്ലാം കേസിന്റെ വിചാരണ താൽക്കാലികമായി തടസ്സപ്പെടുത്താനേ കഴിഞ്ഞുള്ളൂ. വിചാരണ തുടരാൻ സുപ്രീം കോടതിയിൽ നിർദ്ദേശിച്ചപ്പോൾ തിരുവനന്തപുരം കോടതിയിൽ സി ബി ഐ കോടതി വിചാരണ ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ ഡിസംബർ ഇരുപത്തിരണ്ടിന് വിധി പറയാനും നാളെ അന്തിമ വിധിക്ക് വേണ്ടിയും കേരളം മാത്രമല്ല ഇന്ത്യയാകെ ഉറ്റുനോക്കുകയായിരുന്നു. ദൈവത്തിന്റെ സാക്ഷിമൊഴി.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മാർച്ച് ഇരുപത്തിയേഴിനാണ് അടയ്ക്ക രാജു പയസ് ടെൻത്ത് കോൺവെന്റിൽ മോഷണത്തിന് എത്തിയത്. തെളിവുകളില്ലാതെ പോകുകയായിരുന്ന കേസിലെ സുപ്രധാന സാക്ഷി. സംഭവ ദിവസം രാജു മോഷണത്തിനായി കയറുമ്പോൾ മഠത്തിന്റെ ഗോവണയിൽ രണ്ട് പുരുഷന്മാരെ കണ്ടുവെന്നും അതിൽ നിന്ന് ഇപ്പോൾ പ്രതിസ്ഥാനത്തുള്ള ഫാദർ തോമസ് കോട്ടൂർ ആയിരുന്നു എന്നുമാണ് മൊഴി നൽകിയത്. അന്ന് മോഷണം നടത്താതെ തിരിച്ചുപോയെന്നും പിറ്റേന്ന് രാവിലെ മഠത്തിന് പുറത്ത് പോലീസിനെയും ഫയർഫോഴ്സിനെയും കണ്ടപ്പോഴാണ് മരണം അറിഞ്ഞതെന്നും അടയ്ക്ക രാജു മൊഴി നൽകിയിരുന്നു. അങ്ങനെയാണ് അഭയുടേത് കൊലപാതകമാണെന്ന് വ്യക്തമാകുന്നത്. അന്വേഷണം നടത്തിയ പോലീസിനെയും ക്രൈംബ്രാഞ്ചിനെയും പലരും പല വിധത്തിൽ സ്വാധീനിച്ചെങ്കിലും കള്ളന്റെ മൊഴി മാറിയില്ല, അല്ലെങ്കിൽ മാറ്റാൻ തയ്യാറായില്ല. എല്ലാ ഇടപെടലുകൾക്കും ഒടുവിൽ അവസാനം വരെ കള്ളൻ രാജു മൊഴിയിൽ ഉറച്ചുനിന്നു. ആ മൊഴിയിൽ നിന്ന് സിസ്റ്റർ സ്റ്റെഫിയിലേക്ക് എത്തിയതോടെ അഭയുടെ മരണം ഒരു കൊലപാതകമാണെന്ന് ഉറപ്പിച്ചു. സത്യം തെളിയുന്നതിന് കള്ളൻ രാജു രംഗത്തു വന്നതിന് അനുഭവിച്ച ദുരിതങ്ങൾ ഏറെയാണ്. അഭയ കൊല്ലപ്പെട്ട അന്ന് പുലർച്ചെ പയസ് ടെൻത്ത് കോൺവെന്റിൽ മോഷ്ടിക്കാനെത്തിയപ്പോൾ പ്രതികളായ തോമസ് കോട്ടൂരിനെയും സിസ്റ്റർ സ്റ്റെഫിയെയും കണ്ടെന്ന് വിധി വരുന്നതിന്റെ തലേ ദിവസമായ ഇന്ന് രാജു ഒരു വാർത്താ ചാനലിനോട് പറഞ്ഞു. ക്രൈസ്തവ സഭയുടെയും ഭരണകൂടത്തിന്റെയും സ്വാധീനത്തിൽ അന്വേഷണ ഏജൻസിയായ ക്രൈംബ്രാഞ്ച് അഭയയെ കൊന്നത് താനാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചെന്നുള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലും രാജു നടത്തിയിരിക്കുകയാണ്. അഭയ കൊലക്കേസ് കഥ തുടങ്ങുന്നതും അവസാനിക്കുന്നതും അടക്കരാജു എന്ന കള്ളനിലൂടെയാണ്. അഭയയ്ക്ക് നീതി ലഭിച്ചത് അയാളുടെ സാക്ഷിമൊഴിയിലൂടെയായിരുന്നു. ശബ്ദമില്ലാത്തവരുടെ ശബ്ദമാകാൻ ദൈവം നേരിട്ട് സാക്ഷി പറഞ്ഞതാകാമെന്നും ചിലർ പറഞ്ഞു വെച്ചു. എന്നാൽ കേസ് തെളിയിക്കപ്പെട്ടപ്പോൾ രാജു പറഞ്ഞത് മറ്റൊന്നായിരുന്നു. കുഞ്ഞിന്റെ അപ്പനായിട്ട് പറയുകയാ, എന്റെ കുഞ്ഞിന് നീതി കിട്ടി, ആ മനുഷ്യൻ എത്ര മഹാനാണ് എന്ന് കൂട്ടിച്ചേർത്ത വാക്കുകൾ.